അൽ ഐനു ഹക്കുൻ, കണ്ണീർ ഹക്കാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ പറയണത് നമ്മുടെ നാവ് കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ട്, പെങ്ങന്മാരോടൊക്കെ ഞാൻ പറയാം, കണ്ണാടിയുടെ മുന്നിൽ പോയി ഇരുന്നിട്ട് സ്വന്തം ഗ്ലാമർ വിലയിരുത്തല്ലേ, ഗ്ലാമർ നഷ്ടപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ട് കൊള്ളാപ്പ ഗ്ലാമർ കൂടി കൂടി വരിക, അങ്ങനെ പറയരുത്. പറഞ്ഞാൽ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, വീടിന്റെ മുന്നിൽ നല്ല ഒരു ചുമന്ന വാഴ നല്ല കൊല കൊലച്ച് നിൽക്കുക, അപ്പോഴാ ഒരു ഉമ്മാമ നടന്നു പോകുന്നത്, എന്തു കൊലയാ പടച്ചനെ നിൽക്കണത്, ഒറ്റ പറച്ചിൽ ഇതാ കിടക്കണത്. പറയണ വാക്ക് അറം പറ്റിപ്പോകും ചില ആൾക്കാർ പറഞ്ഞ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ് കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ട് നിനക്ക് ഗ്ലാമർ ആണെന്ന് നീ വിലയിരുത്തല്ലേ, ഉള്ളത് പോയി കിട്ടും. എന്റെ ഈ പ്രൊഫൈൽ ചിത്രം ഉണ്ടല്ലോ, മൊബൈൽ എടുത്ത് നോക്ക്, മക്കളുടെ ഫോട്ടോ എടുത്തിട്ട് എന്നാ ചിരിച്ചുകൊണ്ട് നിൽക്കണത്, പൊക്കിയിട്ട് നിൽക്കണത്, തലകുത്തി നിൽക്കണത് ഫോട്ടോ എടുത്തിട്ട് പ്രൊഫൈൽ ചിത്രമായിട്ട് ഉപയോഗിക്കുന്ന വാപ്പമാരും ഉമ്മമാരും കേട്ടോ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അല്ല ഐനു, അള്ളാഹിന്റെ റസൂല് പറഞ്ഞ് കണ്ണീർ ഒട്ടകത്തെ ചട്ടിയിലെത്തിക്കും, നിന്നെ കബറിലെത്തിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ഒട്ടകത്തിനെ ചട്ടിയിലെത്തിക്കും, മനുഷ്യനെ കബറിലെത്തിക്കും. നിന്റെ പൊന്നു മക്കളുടെ ഫോട്ടോ ഒക്കെ എടുത്ത് ഫേസ്ബുക്കിൽ ഇടുമ്പോ ആയിരങ്ങൾ കാണുന്നു. ആരെങ്കിലും ഒരാൾ പറഞ്ഞ നിന്റെ മോനെ പള്ളിക്കുഴിയിലെത്തിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മുടെ മക്കളെ കാക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു.